കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ വ്യാജ പരാതി നൽകിയ ടി എൻ പ്രതാപനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് BJP. സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങളുടെ വോട്ട് നിയമം ലംഘിച്ച് തൃശൂരിലേക്ക് മാറ്റിയെന്നായിരുന്നു ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ TN Prathapan ഉന്നയിച്ചത്. വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നുണ്ട്. സാനു, എന്തായാലും BJP നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളത് തന്നെയല്ലേ? ഇനി എങ്ങനെയാണ് BJP യുടെ ഒരു നീക്കം?
രാഖി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങളുടെ അടക്കം വോട്ട് ചേർത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒപ്പം തന്നെ അദ്ദേഹം മണ്ഡലത്തിൽ താമസിക്കുന്നില്ല, അതായത് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹം സ്ഥിരതാമസക്കാരനല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുമാണ് T N Prathapan, K P C സിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗമായിട്ടുള്ള TN Prathapan ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ ടി എൻ പ്രതാപന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു, വിശദമായിട്ടുള്ള മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹം പുറത്ത് മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം പുറത്ത് വന്ന ടി എൻ പ്രതാപൻ ആ പരാതിയിൽ ഉന്നയിച്ച കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുകയായിരുന്നു. അതായത് അവിടെ സ്ഥിരതാമസമല്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ആ സമീപ പ്രദേശങ്ങളിലെ ആളുകളുടെ കമന്റുകളടക്കം അല്ലെങ്കിൽ അവർ പറഞ്ഞിരിക്കുന്ന അവരുടെ മൊഴി അടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്, താൻ അവർക്ക് പോലീസിന് സമർപ്പിച്ചിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ TN Prathapan ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്തായാലും കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം സുരേഷ് ഗോപി തൃശ്ശൂരിൽ സ്ഥിരതാമസക്കാരനാണ്. ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തിന് വീടുണ്ടായിരുന്നു. അഞ്ച് വർഷക്കാലം അവിടെ താമസിക്കുകയും പിന്നീട് ചേറൂരുള്ള അദ്ദേഹത്തിന് ഇപ്പോഴത്തെ ക്യാമ്പ് ഓഫീസായിട്ടുള്ള വീട്ടിലാണ് സുരേഷ് ഗോപി താമസിക്കാറുള്ളത്. ഇപ്പോൾ അദ്ദേഹം മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ ബന്ധുക്കളൊക്കെ ഇവിടെ വരുമ്പോൾ ആ വീട്ടിലാണ് സ്ഥിരമായി താമസിക്കാറുള്ളത്. ഇത്തരം ഈ കാര്യങ്ങൾ സ്ഥിരതാമസക്കാരനല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വോട്ട് ഇവിടേക്ക് ചേർത്തു എന്നടക്കമുള്ള വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പോലീസിൽ പരാതി കൊടുത്ത ടി എൻ പ്രതാപനെതിരെ BJP നിയമ നടപടി സ്വീകരിക്കും എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് പൊതുജനങ്ങളെ വ്യാജ പരാതി നൽകി പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് കാട്ടിയുള്ള പരാതിയായിരിക്കും ആദ്യഘട്ടത്തിൽ ടി എൻ പ്രതാപനെതിരെ നൽകുക. തുടർന്ന് കോടതിയിലേക്ക് ഈ കേസ് കൊണ്ടുപോകാനായിട്ടുള്ള നടപടിയാണ് BJP നോക്കുന്നത്. അതായത് ആ ആദ്യഘട്ടത്തിൽ പരാതി കൊടുക്കുന്നത് ഇപ്പോൾ TN Prathapan ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയിട്ടുള്ള പരാതി നിൽക്കി നിലനിൽക്കില്ല, അത് പോലീസ് തള്ളും. ആ പരാതി തള്ളിയതിന് ശേഷമായിരിക്കും ടി എൻ പ്രതാപനെതിരെ നിയമ നടപടി സ്വീകരിക്കുക എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് ഈ നിയുക്ത അതായത് ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായിട്ടുള്ള സി പി രാധാകൃഷ്ണൻ അടക്കമുള്ള ആളുകൾ, അന്ന് മഹാരാഷ്ട്ര ഗവർണറായിരുന്നു, അദ്ദേഹം അടക്കമുള്ള ആളുകൾ ഈ സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തുകയും വളരെയധികം സമയം അവിടെ ചെലവഴിക്കുകയൊക്കെ ചെയ്തതാണ്. അതിന്റെ അടക്കമുള്ള രേഖകൾ പോലീസിന്റെ കൈവശമുണ്ട്. ഗവർണർമാർ ഒഴികെ നിരവധി മന്ത്രിമാരും അതേപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളും BJP യുടെ സമന്നത നേതാക്കളടക്കം അദ്ദേഹത്തിന്റെ വസതിയിൽ എടു എത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹ സമയത്തടക്കം എല്ലാവരും ക്യാമ്പ് ചെയ്തതും ഈ വീടുകളിലൊക്കെ തന്നെയാണ്. ഇത്തരത്തിൽ തെളിവുകളെല്ലാം ഉണ്ടായിരുന്നിട്ടും ഈ സുരേഷ് ഗോപി ഇപ്പോഴും വന്ന് താമസിക്കുന്ന വീടിന്റെ തെളിവുണ്ടായിട്ടും അതൊന്നുമില്ല എന്ന് കാട്ടിക്കൊണ്ട് വ്യാജ പരാതിയാണ് TN Prathapan നൽകിയിട്ടുള്ളതെന്നാണ് BJP വിശദീകരിക്കുന്നത്. എന്തായാലും ഈ TN Prathapan പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പരാതി നൽകി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആദ്യഘട്ടത്തിൽ പരാതി നൽകാനാണ് BJP ഒരുങ്ങുന്നത്. അതിനുശേഷം കോടതിയെ സമീപിക്കുമെന്നും BJP വ്യക്തമാക്കിയിട്ടുണ്ട്.
രാഖി,
സാനു, അതുപോലെ തന്നെ ഈ സുരേഷ് ഗോപിക്കെതിരെ വ്യാജ പരാതി TN Prathapan നൽകുമ്പോൾ ടി എൻ പ്രതാപന്റെ കുടുംബത്തിലുള്ള ഇരട്ട വോട്ടുകളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് പ്രതികരണമൊന്നും ഇല്ല അല്ലേ?
ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് പോലീസിന് മൊഴി നൽകിയതിന് ശേഷം പുറത്തു വന്നപ്പോൾ നമ്മൾ ആ കാര്യം അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. അത് അതിൽ കൃത്യതയോടുകൂടിയും വ്യക്തതയോടും കൂടിയിട്ടുള്ള ഒരു മറുപടി നൽകാൻ TN Prathapan തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. അതായത് നാട്ടിലുള്ള കള്ളവോട്ടുകളുടെ എണ്ണമെല്ലാം എണ്ണി നടക്കുന്ന TN Prathapan അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ കള്ളവോട്ട് കണ്ടില്ല എന്നാണ് നമുക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ മറുപടിയിൽ നിന്നടക്കം. അതായത് നിങ്ങൾക്ക് ആക്ഷേപമുണ്ടെങ്കിൽ, പരാതി ഉണ്ടെങ്കിൽ പോലീസിൽ പരാതി നൽകൂ, നിയമാനുസൃതമായിട്ടുള്ള ശിക്ഷ അവർക്ക് മേടിച്ച് നൽകിക്കോട്ടെ, എൻ്റെ കുടുംബത്തിലാർക്കും അത്തരത്തിലുള്ള വോട്ടില്ല എന്ന് പറഞ്ഞ് അതിനെ ലഘൂകരിക്കാനോ അല്ലെങ്കിൽ അതിനെ ആ വിഷയത്തിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു മാറാനോ ആണ് ഇന്നലെ ശ്രമിച്ചത്. അതിനുശേഷം നമ്മൾ ചോദിച്ചു വേടനുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വേടന് പ്രിയദർശിനി വായനശാലയുടെ നേതൃത്വത്തിൽ, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ വലിയ സ്വീകരണമൊക്കെ നൽകിയിരുന്നു. വലിയ ആർഭാടപൂർവ്വമായിട്ടുള്ള സ്വീകരണവും വലിയ പുരസ്കാര വിതരണവും ഷാഫി പറമ്പിൽ അടക്കം എം പി അടക്കമുള്ള ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുത്തതാണ്. അപ്പോൾ വേടനുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അദ്ദേഹത്തോട് കാര്യങ്ങൾ ആരാഞ്ഞപ്പോൾ വേടനെതിരെ എനിക്കൊന്നും പറയാനില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുകയായിരുന്നു. എന്തായാലും സുരേഷ് ഗോപിക്കെതിരെ, സുരേഷ് ഗോപിയുടെ കുടുംബത്തിനെതിരെ, ഒപ്പം തന്നെ BJP ക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴാണ് ഈ ടി എൻ പ്രതാപനെയും കോൺഗ്രസ് നേതൃത്വത്തിനെയും വെട്ടിലാക്കിക്കൊണ്ട് ഈ ടി എൻ പ്രതാപന്റെ സഹോദരന്റെ മകളുടെ സജു ഹരിദാസിന്റെ വ്യാജ വോട്ട്, ഇരട്ട വോട്ട് പുറത്തായിരിക്കുന്നത്. അതായത് ഒരേ പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലാണ് അവർക്ക് വോട്ടുള്ളത്. ഇന്ന് ഇന്നലെ എഫ് ഐ ആർ ഇട്ടതിന് ശേഷം ആ വോട്ട് അവിടുന്ന് വെട്ടിമാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള തിടുക്കത്തിലുള്ള നടപടി സ്വീകരിച്ചെങ്കിലും അതിനി വെട്ടിമാറ്റാൻ സാധിക്കില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അതായത് അതിന്റെ സമയപരിധി അവസാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ BJP ഇപ്പോൾ വലപ്പാട് പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയിട്ടുള്ളത്. ആ വലപ്പാട് പോലീസ് സ്റ്റേഷനിലെ നിയമ നടപടി എന്താണെന്ന് നോക്കിക്കണ്ടതിന് ശേഷം ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷനെയും ഒപ്പം തന്നെ കോടതിയെ സമീപിക്കുമെന്ന് വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. അതായത് സംസ്ഥാന നേതൃത്വം അടക്കം ഇത് ഈ വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റിക്കുള്ള അല്ലെങ്കിൽ ഈ ഇവിടുത്തെ BJP നേതൃത്വത്തിന് എല്ലാവിധ പിന്തുണയും നൽകിയിട്ടുണ്ട്. അതായത് വ്യാജ പരാതി ഉന്നയിച്ച ടി എൻ പ്രതാപന്റെ കുടുംബ
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ വ്യാജ പരാതി നൽകിയ ടി എൻ പ്രതാപനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ BJP ഒരുങ്ങുന്നു എന്നുള്ള വാർത്തയാണ് സാനു കെ സജീവ് തൃശൂരിൽ നിന്ന് പങ്കുവച്ചത്.